എല്ലാവർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന പത്ത് നടന്മാരെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ.
പത്താം സ്ഥാനത്ത് അജിത് കുമാർ. തമിഴ് സിനിമയിൽ മാത്രമല്ല അന്യഭാഷയിൽ തൻ്റേതായ സ്ഥാനം കണ്ടെത്തിയ സൂപ്പർ സ്റ്റാറാണ് അജിത് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നൂറ്റി അഞ്ച് കോടിയോളം രൂപയാണ് പ്രതിഫലം വാങ്ങുന്നത്. ഒൻപതാം സ്ഥാനത്ത് അക്ഷയ് കുമാർ. ബോളിവുഡ് സിനിമയിലെ സൂപ്പർ സ്റ്റാറാണ് അക്ഷയ് കുമാർ. ഹിന്ദി സിനിമയിൽ കോടികളാണ് താരം വാങ്ങിക്കുന്ന പ്രതിഫലം. രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കുകൾ പ്രകാരം അക്ഷയ് കുമാർ ഒരു സിനിമയിൽ അഭിനയിക്കാൻ അറുപത് മുതൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയോളം രൂപയാണ് താരം വാങ്ങിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് അല്ലു അർജുൻ. തെലുങ്ക് സിനിമയിൽ മാത്രമല്ല മറ്റു ഭാഷയിലും ധാരാളം ആരാധകരുള്ള നടനാണ് അല്ലു അർജുൻ. തെലുങ്ക് സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന താരം കൂടിയാണ് അല്ലു അർജുൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് നൂറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി വരെയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. ഏഴാം സ്ഥാനത്ത് കമൽ ഹസൻ. തമിഴ് സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ തൻ്റേതായ സ്ഥാനം കണ്ടെത്തിയ അതുല്യ നടനാണ് കമൽഹാസൻ. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വാങ്ങിക്കുന്നത് ഏതാണ്ട് നൂറ് മുതൽ നൂറ്റി അൻപത് കോടിയോളമാണ്. ആറാം സ്ഥാനത്ത് സൽമാൻ ഖാൻ. ബോളിവുഡ് സിനിമയിലെ കരുത്തുറ്റ നടനാണ് താരം. ഹിന്ദി സിനിമയിലെ കോടികൾ വാങ്ങുന്ന നടനാണ് സൽമാൻ ഖാൻ. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നൂറ് മുതൽ നൂറ്റി അൻപത് കോടിയോളമാണ് താരം വാങ്ങുന്നത്. അഞ്ചാം സ്ഥാനത്ത് അമീർ ഖാൻ. ഇപ്പോൾ താരം ഒരു സിനിമയിൽ അഭിനയിക്കാൻ വാങ്ങുന്നത് നൂറ് മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത്. നാലാം സ്ഥാനത്ത് പ്രഭാസ്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ സ്റ്റാറാണ് പ്രഭാസ്. കണക്ക് പ്രകാരം നൂറ് മുതൽ ഇരുന്നൂറ് കോടിയോളമാണ് പ്രഭാസ് വാങ്ങുന്നത്. മൂന്നാം സ്ഥാനത്ത് രജനീകാന്ത്. തമിഴ് സിനിമയിൽ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടനാണ് രജനീകാന്ത്. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിനായി ഈ താരം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി പത്ത് കോടി വരെയാണ് വാങ്ങുന്നത്. രണ്ടാം സ്ഥാനത്ത് ഷാരൂഖ് ഖാൻ. ഇന്ത്യൻ സിനിമാ മേഖലയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമാണ് ഷാരൂഖ് ഖാൻ. ഒരു സിനിമയിൽ അഭിനയിക്കാൻ കോടികളാണ് താരം വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കുകൾ പ്രകാരം കിങ് ഖാൻ വാങ്ങിക്കുന്നത് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി വരെയാണ്. ഒന്നാം സ്ഥാനത്ത് വിജയ്. തമിഴ് സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ധാരാളം ആരാധകരുള്ള നടനാണ് ദളപതി വിജയ്.
ഒരു സിനിമയിൽ അഭിനയിക്കാൻ താരം നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി എഴുപത് കോടി വരെയാണ് വാങ്ങിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാവർക്കും നന്ദി.